നിങ്ങൾക്ക് ഒരു പുതിയ ഫോൺ വേണം. നിങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത് ഫോൺ വിളിക്കുക, വാട്സപ്പ് നോക്കുക, ഇത്രേ ഉള്ളൂ. നിങ്ങളൊരു കടയിലേക്ക് ഫോൺ മേടിക്കാനായിട്ട് ചെന്നു. നിങ്ങൾക്ക് മിക്കവാറും ആവശ്യം വല്ല 15,000 20,000 രൂപയുടെ ഫോണിൻ്റെ ആവശ്യം ഉണ്ടാവുള്ളൂ. പക്ഷെ കടക്കാരൻ നിങ്ങളെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരു 40,000 രൂപയുടെ ഫോൺ നിങ്ങളെ കൊണ്ട് മേടിപ്പിക്കുകയാണ്. അപ്പോൾ 40,000 രൂപയുടെ ഫോൺ മോശമായിട്ടാണോ? അല്ല. പക്ഷെ നമുക്ക് ആ 40,000 രൂപയുടെ ഫോൺ കൊണ്ട് ആവശ്യമുണ്ടോ? ഇല്ല. അയാൾക്ക് ആ 15,000 20,000 രൂപയുടെ ഫോൺ കൊണ്ട് ധാരാളം ആളുടെ കാര്യങ്ങൾ നടക്കും. പക്ഷേ ഇവിടെ 40,000 രൂപയുടെ ഫോൺ ആൾക്ക് അറിവില്ലാത്തതുകൊണ്ട് ആൾ ആ ഫോൺ മേടിക്കാണ് ഉണ്ടായത്. പക്ഷെ കടക്കാരൻ ഇവിടെ ആളോട് കള്ളം പറയണമൊന്നും ഉണ്ടാവില്ല. കടക്കാരൻ ജസ്റ്റ് സത്യങ്ങൾ മറച്ചു വെച്ചിട്ട് ആളെ കൊണ്ട് കൂടുതൽ വിലയുള്ള ഫോൺ മേടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ തന്നെയാണ് ബാങ്കുകളിലെ അവസ്ഥ. നമുക്ക് പലപ്പോഴും ബാങ്കുകളിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അറിയുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ ബാങ്കുകളിൽ എങ്ങനെയാണ് ഇപ്പോൾ ഇൻട്രസ്റ്റുകളെ കുറിച്ച്, അല്ലെങ്കിൽ ഓരോ ടൈപ്പ് അക്കൗണ്ടുകളെ കുറിച്ച്, അല്ലെങ്കിൽ അങ്ങനത്തെ ബാങ്കുകളെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ എല്ലാവർക്കും കുറേ നല്ല രീതിയിൽ അറിയണമെന്ന് നിർബന്ധമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ബാങ്കിലുള്ള എംപ്ലോയീസിന് നമ്മളെ മിസ്ലീഡ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ നമ്മളെ തെറ്റിദ്ധരിപ്പിച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കാനായിട്ട് അവർക്ക് ചിലപ്പോൾ സാധിച്ചു എന്ന് വരാം. ഈ വീഡിയോയിൽ ഞാൻ ബാങ്കുകാർ നമ്മളെ മിസ്ലീഡ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ചില ട്രിക്കുകളോ അല്ലെങ്കിൽ പദപ്രയോഗങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ബാങ്കിലെ ലോണിൻ്റെ ഇൻട്രസ്റ്റ് കാൽക്കുലേഷനെ കുറിച്ചിട്ട് ഈ ബാങ്കുകാർ നമ്മളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങളിൽ എത്ര പേർക്ക് diminishing value of interest calculation method അറിയാം? കുറേ പേർക്കൊന്നും അറിയുന്നുണ്ടാവില്ല. സിമ്പിൾ ഇൻട്രസ്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ തന്നെ കുറേ പേര് കൈമലർത്തും. ആ സമയത്താണ് നമ്മളിവിടെ ഡിമിനിഷിങ് വാല്യൂ ഇൻട്രസ്റ്റ് കാൽക്കുലേഷനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ സിമ്പിൾ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി നിങ്ങൾ 1 ലക്ഷം രൂപ ലോൺ എടുത്തു എന്ന് വിചാരിക്കുക. 1 ലക്ഷം രൂപയ്ക്ക് 8% നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് വരുന്നത്. അപ്പോൾ ആ ലോണിൻ്റെ ടെന്യൂർ തീരുന്നവരെ, ലോൺ അടച്ച് തീരുന്ന കാലാവധി വരെ 8% ഇൻട്രസ്റ്റ് ആണ്. ആ 1 ലക്ഷത്തുമേ 8% ഇൻട്രസ്റ്റ് വെച്ച് കാൽക്കുലേറ്റ് ചെയ്താണ് ലോൺ എമൗണ്ട് നമ്മൾ അടച്ച് വീട്ടുക. ഇനി ഇവിടെ ഡിമിനിഷിങ് വാല്യൂ മെത്തേഡാണ് നമ്മൾ ചൂസ് ചെയ്യുന്നതെന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ പല ലോണുകളും ഡിമിനിഷിങ് വാല്യൂ മെത്തേഡിലാണ് ബാങ്ക് നമുക്ക് തരുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനൊരു ഉദാഹരണം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ എൻ്റെ മുമ്പിൽ കാണുന്നതാണ് ഫ്ലാറ്റ് റേറ്റ് കാൽക്കുലേഷൻ അഥവാ സിമ്പിൾ ഇൻട്രസ്റ്റ് കാൽക്കുലേഷൻ എന്ന് പറയാം. അപ്പോൾ ഇവിടെ ലോൺ എമൗണ്ട് ആയിട്ട് കൊടുത്തിട്ടുള്ളത് 1 ലക്ഷം രൂപയാണ്. ഈ 1 ലക്ഷം രൂപയ്ക്ക് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കൊടുത്തേക്കുന്നത് 7%. ഇതിൻ്റെ ലോൺ ടെന്യൂർ കൊടുത്തേക്കുന്നത് 5 വർഷമാണ്. അപ്പോൾ നമുക്ക് മന്ത്ലി EMI, ഒരു മാസം നമ്മൾ അടയ്ക്കേണ്ടി വരുന്ന EMI എന്ന് പറയുന്നത് ഈ 2,250 രൂപയാണ് നമ്മൾ ഒരു മാസം അടയ്ക്കേണ്ടത്. മൊത്തം നമ്മൾ ഈ ലോൺ അടച്ച് വീട്ടുമ്പോൾ നമുക്ക് 1 ലക്ഷത്തിന് പുറമെ നമ്മൾ 35,000 രൂപ ഇൻട്രസ്റ്റ് ആയിട്ട് ഈ 5 വർഷം കൊണ്ട് നമ്മൾ അടച്ച് വീട്ടുന്നുണ്ട്. അപ്പോൾ ഓവറോൾ നമ്മൾ എത്ര എമൗണ്ട് അടയ്ക്കുന്നുണ്ട്? ടോട്ടൽ 1 ലക്ഷം നമ്മളെടുത്ത ലോൺ എമൗണ്ട് പ്ലസ് 35,000 ഇൻട്രസ്റ്റ്, അതായത് 1,35,000 രൂപയാണ് നമ്മൾ 5 വർഷത്തിനുള്ളിൽ അടച്ച് വീട്ടുന്നത്. ഓരോ മാസം 2,250 വെച്ച് നമ്മൾ അടയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ സിമ്പിൾ ഇൻട്രസ്റ്റിൽ ഇൻട്രസ്റ്റ് റേറ്റ് അവർ പറയുമ്പോൾ 7% ഇൻട്രസ്റ്റ് ഉള്ളൂ. ഇനി ഇതേ ലോൺ എമൗണ്ട് ഇതേ ടെന്യൂറിലേക്ക് നമ്മൾ ഡിമിനിഷിങ് വാല്യൂ മെത്തേഡിൽ കണക്കാക്കിയ അല്ലെങ്കിൽ റെഡ്യൂസിങ് വാല്യൂ മെത്തേഡിൽ കണക്കാക്കിയ എങ്ങനെയുണ്ടാവുമെന്ന് കാണിച്ചു തരാം.
ഇതാണ് റെഡ്യൂസിങ് റേറ്റ് കാൽക്കുലേഷൻ. ഈ മെത്തേഡിൽ വീണ്ടും 1 ലക്ഷം രൂപയാണ് ലോൺ എമൗണ്ട്, 5 വർഷമാണ് ടെന്യൂർ. ഇവിടെ ഇൻട്രസ്റ്റ് റേറ്റ് നിങ്ങൾ നോക്കിയാൽ 12.5% എന്നാണ് എഴുതിയേക്കുന്നത്. പക്ഷേ ലോൺ എമൗണ്ടിൽ നമ്മൾ EMI അടയ്ക്കുന്നത് നോക്കിയാൽ മുന്നത്തെ നേരത്തെ കാണിച്ചെന്ന എക്സാമ്പിളിലെ പോലെ തന്നെ ഇവിടെയും 2250 EMI അടയ്ക്കുന്നത്. നമ്മൾ അടയ്ക്കുന്ന ടോട്ടൽ ഇൻട്രസ്റ്റ് 34,988, അതായത് 35,000 രൂപ തന്നെ. ഇവിടെ ടോട്ടൽ മെച്യൂരിറ്റി എമൗണ്ട് ആയിട്ട് വരുന്നതും 1,34,000 എന്ന് പറഞ്ഞാൽ ഏകദേശം 1,35,000. അപ്പോൾ രണ്ട് കേസിലും നമ്മൾ അടയ്ക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത് 5 വർഷം തീരുമ്പോൾ നമ്മൾ അടയ്ക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത് 1,35,000. പക്ഷെ ഒരു സ്ഥലത്ത് ഇൻട്രസ്റ്റ് റേറ്റ് പറയുമ്പോൾ 7%, മറ്റേ മെത്തേഡിൽ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് പറയുന്നത് 12.5%. അപ്പോൾ ബാങ്കുകാർ നമ്മളോട് പറയും, ഈ ലോൺ എടുത്തു കഴിഞ്ഞാൽ സാറിന് ശരിക്കും 7% ഇൻട്രസ്റ്റ് അടച്ചാൽ മതി എന്ന്. ഈ 7% എന്ന് പറയുന്നത് സിമ്പിൾ ഇൻട്രസ്റ്റ് ആണ് 7%. ഇവിടെ ആക്ച്വലി പല ലോണുകളും കൊടുക്കുന്നത് ഈ reducing rate calculation method use ചെയ്തിട്ടാണ്. ഇവിടെ 12.5% നമ്മൾ കൊടുക്കുന്ന ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ ബാങ്കുകാർ 7% എന്ന് പറയുമ്പോൾ നമ്മൾ ഭയങ്കര ഇൻട്രസ്റ്റ് കുറവാണല്ലോ എന്നാണ് ചിന്തിക്കുക. പക്ഷേ ആക്ച്വലി നമ്മളിവിടെ 12.5% സ്റ്റാൻഡേർഡ് റേറ്റ് ആയിട്ട് കൊടുക്കുന്നത്. ഈ കാര്യം നമ്മൾ എപ്പോഴാണ് കണ്ടുപിടിക്കുക എന്നറിയോ? നമ്മൾ 12.5% കൊടുക്കുന്നത്, അതായത് സിമ്പിൾ ഇൻട്രസ്റ്റിലല്ല ഇവിടെ ലോൺ കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് നമ്മൾ കണ്ടുപിടിക്കുക എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആദ്യത്തെ ഒരു 5-6 മാസം ഈ ലോണിന് ഇൻട്രസ്റ്റ് അടച്ചു അല്ലെങ്കിൽ EMI അടച്ചു എന്ന് വിചാരിക്കുക. അപ്പം നമ്മളിവിടെ എല്ലാ മാസവും 2250 വെച്ച് അടയ്ക്കുന്നുണ്ടല്ലോ ഈ 1 ലക്ഷം രൂപ ലോൺ എടുത്തേന്ന്. അപ്പം നമ്മൾ ഒരു 5 മാസം ലോൺ അടച്ചു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കില്ലേ, ഒരു 5 മാസം അടയ്ക്കുമ്പോൾ 2250 × 5 എന്ന് പറഞ്ഞാൽ അപ്രോക്സിമേറ്റ്ലി ഒരു 12,000 രൂപ എന്ന് കൂട്ടിക്കോ, അല്ലെങ്കിൽ ഒരു 11,000 രൂപ എന്ന് കൂട്ടിക്കോ. അപ്പോൾ നമ്മൾ വിചാരിക്കും 1 ലക്ഷത്തിൽ നിന്ന് ഒരു 11,000 രൂപ, 11,000 കുറയില്ല, അതിൽ ഇൻട്രസ്റ്റിൻ്റെ കമ്പോണൻറ്റ് മാറ്റി വെച്ചാൽ ഒരു 5,000 6,000 രൂപ കുറയുമെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 5 മാസം ലോൺ EMI അടച്ചിട്ടും 5,000 രൂപ ഇട്ടൊരു 4,000 രൂപ പോലും കുറഞ്ഞിട്ടുണ്ടാവില്ല. അത് ഞാൻ അവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഇവിടെ ലോൺ എമൗണ്ട് 1 ലക്ഷം ഇട്ടിട്ടുണ്ട്, ഇൻട്രസ്റ്റ് റേറ്റ് 12.5%, ലോൺ ടെന്യൂർ 5 വർഷം. അപ്പോൾ നമ്മൾ അടയ്ക്കുന്ന EMI ആണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ ഇയർ 1 കണ്ട, ഒരു ഫസ്റ്റത്തെ വർഷം നമ്മൾ അടയ്ക്കുന്ന എമൗണ്ട് 2250 രൂപ നമ്മൾ EMI അടച്ചു. അതിലേക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് പോയിട്ടുള്ള എത്ര രൂപയാണ് നോക്കി, 1042 രൂപയാണ് ഇൻട്രസ്റ്റ് ആയിട്ട് പോയിട്ടുള്ളത്. പ്രിൻസിപ്പളിലേക്ക് പോയിട്ടുള്ളത് 1208 രൂപയാണ്. ഇനി വീണ്ടും നമ്മൾ അടുത്ത വർഷം അല്ലെങ്കിൽ അടുത്ത മാസം നമ്മൾ അടയ്ക്കണം. അപ്പോൾ 1029 രൂപയാണ് നമ്മൾ ഇൻട്രസ്റ്റ് ആയിട്ട് കൊടുക്കുന്നത്. 1201 രൂപയാണ് നമ്മൾ പ്രിൻസിപ്പളിലേക്ക് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, നമ്മൾ കുറേ മാസം നമ്മൾ ഇപ്പോൾ ഒരു വർഷം മൊത്തം ലോൺ അടച്ചു കഴിഞ്ഞാലും അല്ലെങ്കിൽ EMI അടച്ചു കഴിഞ്ഞാലും നമുക്ക് 84,000 രൂപ മാത്രമാണ് നമ്മുടെ പ്രിൻസിപ്പൽ എമൗണ്ടിലേക്ക് നമ്മൾ, അല്ലെങ്കിൽ 84,000 രൂപ പ്രിൻസിപ്പൽ എമൗണ്ടിൽ അപ്പോഴും പെൻഡിങ് ആണ്. അതായത് നമ്മൾ ജസ്റ്റ് 16,000 രൂപ മാത്രമാണ് നമ്മൾ പ്രിൻസിപ്പൽ എമൗണ്ടിലേക്ക് അടച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴാണ് നമുക്ക് തോന്നുക, ദൈവം ഇത്ര ഒരു വർഷം നമ്മൾ ലോൺ അടച്ചിട്ടും പ്രിൻസിപ്പൽ എമൗണ്ടിൽ നിന്ന് ഇത്രേ കുറഞ്ഞിട്ടുള്ളൂ എന്ന് കാണുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുക ഈ ലോൺ എമൗണ്ട് നോർമൽ സിമ്പിൾ ഇൻട്രസ്റ്റിലല്ല കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതേസമയം 12.5% റെഡ്യൂസിങ് റേറ്റ് ഓഫ് മെത്തേഡിലാണ് നമ്മളിത് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന്. അപ്പം ഇങ്ങനെ ബാങ്കുകാർ നമ്മളെ പറഞ്ഞ് പറ്റിക്കും. 7% കേൾക്കുമ്പോൾ നമ്മൾ എടുത്ത് ചാടി ലോൺ എടുക്കും. പക്ഷെ നമ്മൾ ആക്ച്വലി കൊടുക്കുന്നത് ഇവിടെ 12.5%. കാരണം ഇതാണ് ഈ ഹോം ലോൺ എടുക്കുമ്പോഴൊക്കെ യൂഷ്വലി ഈ മെത്തേഡിലാണ് ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുക. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഈ മെത്തേഡിൽ ആണ് ലോൺ എടുത്തതെന്ന് വിചാരിക്കുക. ഈ റെഡ്യൂസിങ് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഈ മെത്തേഡിലാണ് ലോൺ എടുത്തതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലോൺ ടെന്യൂർ ഇപ്പം 5 വർഷമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടാമത്തെ വർഷം അല്ലെങ്കിൽ ആദ്യത്തെ വർഷം തന്നെ കൂടുതൽ എമൗണ്ട് പ്രീ പേയ്മെൻറ്റ് കൊടുത്തിട്ട് ലോൺ ടെന്യൂർ കുറയ്ക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ എമൗണ്ട് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് സേവ് ചെയ്യാനായിട്ട് പറ്റും. കാരണം ഞാൻ പറഞ്ഞു, ഇവിടെ ഇൻട്രസ്റ്റിലേക്ക് നമ്മൾ കൊടുക്കുന്ന എമൗണ്ട് ഓരോ മാസം ചെല്ലുന്തോറും കുറയും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, നമ്മൾ ആദ്യത്തെ മാസം അടയ്ക്കുന്ന ഇൻസ്റ്റാൾമെൻറ്റിൽ 1042 രൂപയാണ് നമ്മൾ ഇൻട്രസ്റ്റിലേക്ക് പോകുന്ന കമ്പോണൻറ്റ് എന്ന് പറയുന്നത്. അതേസമയം അതൊരു നാലാമത്തെ വർഷമാകുമ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കാണാം, കണ്ട ഫോർത്ത് ഇയർ ആദ്യത്തെ ഇൻസ്റ്റാൾമെൻറ്റിൽ വെറും 500 രൂപയാണ് നമ്മൾ ഇൻട്രസ്റ്റ് കമ്പോണൻറ്റിലേക്ക് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ലോണിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ തന്നെ നമ്മൾ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു 2 ലക്ഷം രൂപ അഡീഷണൽ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ലോൺ അടച്ച്, അല്ല 2 ലക്ഷം അല്ല സോറി, ഒരു 20,000 രൂപ നിങ്ങളുടെ കയ്യിൽ അഡീഷണൽ ഉണ്ടെന്ന് വെച്ച് നിങ്ങൾ ഈ 1 ലക്ഷം രൂപയുടെ ലോണിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനീഷ്യൽ പീരീഡിൽ വരുന്ന ഇൻട്രസ്റ്റ് കൊടുക്കുന്നതിന് വലിയൊരു എമൗണ്ട് നിങ്ങൾക്ക് കുറച്ച് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് പ്രീ പേയ്മെൻറ്റ് ആദ്യമേ ലോൺ അടച്ച് വീട്ടാൻ പറ്റിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ വേഗം ലോൺ അടച്ച് വീട്ടാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് എമൗണ്ട് വലിയ രീതിയിൽ സേവ് ചെയ്യാനായിട്ട് പറ്റും. അതേസമയം നിങ്ങൾ അവസാനത്തേക്കാണ് നിങ്ങൾ ലോൺ അടച്ച് സ്പീഡിൽ വലിയ എമൗണ്ട് അടച്ച് വീട്ടുന്നതെന്നുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള ലാഭം നിങ്ങൾക്ക് കിട്ടില്ല. ഇനി അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, നമ്മൾ എല്ലാ മാസവും EMI അടയ്ക്കുന്നില്ലേ? നിങ്ങൾ ഫോർ എക്സാമ്പിൾ നിങ്ങളൊരു ലോൺ എടുത്തു, ലോണിൻ്റെ EMI മാസം 10,000 രൂപയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഒരു വർഷം 1,20,000 രൂപ നിങ്ങൾ ലോൺ അടയ്ക്കണം. 10,000 × 12 1,20,000 നിങ്ങൾ EMI ആയിട്ട് അടയ്ക്കണം ഒരു വർഷം. നിങ്ങളിത് എല്ലാ മാസവും 10,000 വെച്ച് അടയ്ക്കണതിന് പകരം നിങ്ങൾ ബാങ്കുകാരോട് പറയണത് ഞാൻ എല്ലാ മാസവും 10,000 അടയ്ക്കണതിന് പകരം വർഷാവസാനം ഒന്നിച്ച് 1,20,000 അടയ്ക്കാമെന്ന് പറയണമെന്ന് വിചാരിക്കുക. ബാങ്കുകാരത് സമ്മതിക്കുമോ? 99%, 99 100% ബാങ്കുകാരത് സമ്മതിക്കില്ല. ബാങ്കുകാർ പറയും വേണ്ട, നിങ്ങളെല്ലാ മാസവും 10,000 വെച്ച് അടച്ചാൽ മതി, വർഷാവസാനം 1.20 ഒന്നിച്ച് അടയ്ക്കണ്ടെന്ന് പറയും. എന്താണ് അതിൻ്റെ കാരണം? അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ടൈം വാല്യൂ ഓഫ് മണി എന്ന് പറഞ്ഞിട്ടൊരു കോൺസെപ്റ്റാണ്. ഇന്ന് നിങ്ങളുടെ കയ്യിൽ 100 രൂപ കിട്ടുന്നതാണോ നാളെ നിങ്ങളുടെ കയ്യിൽ 100 രൂപ കിട്ടുന്നതാണോ നല്ലത്? ഡെഫിനറ്റ്ലി ഇന്ന് 100 രൂപ കിട്ടുന്നതാണ് നല്ലത്. എന്താണ് അതിൻ്റെ റീസൺ? ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞുതരാണെന്നുണ്ടെങ്കിൽ ഇന്ന് പെട്രോളിന് ലിറ്ററിന് 100 രൂപയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഇന്ന് നിങ്ങളുടെ കയ്യിൽ ഒരു 100 കിട്ടിയാൽ നിങ്ങൾക്ക് 1 ലിറ്റർ പെട്രോളിൽ നിന്ന് കിട്ടും. അതേസമയം നാളെ ആകുമ്പോൾ പെട്രോളിൻ്റെ വില കൂടി, നാളെ പെട്രോളിന് 110 രൂപയെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് നാളെയാണ് 100 രൂപ കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1 ലിറ്റർ പെട്രോൾ അടിക്കാൻ പറ്റുമോ? പറ്റില്ല. കാരണം പെട്രോളിൻ്റെ വില 100-ൽ നിന്ന് 110ആയി. അപ്പോൾ 100 രൂപയുടെ വില മൂല്യം കുറഞ്ഞു, കാരണം ഇൻഫ്ലേഷൻ വന്നു, മൂല്യം കുറഞ്ഞു, സാധനങ്ങളുടെ വില കൂടി. അപ്പോൾ 100 രൂപയ്ക്ക് നിങ്ങൾ ഇന്ന് കിട്ടുന്ന 100-നേക്കാൾ മൂല്യം കുറവാണ് നാളെ കിട്ടുന്ന 100-ന്. ഇനി വേറൊരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് നിങ്ങളുടെ കയ്യിൽ ഒരു 100 രൂപ കിട്ടി, നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇട്ടു ആ കാശ്, എന്നിട്ട് നാളത്തേക്ക് അത് 110 ആക്കി എന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് നാളെ ആകുമ്പോൾ മൊത്തം നിങ്ങളുടെ കയ്യിൽ 110 രൂപയാവും. അതേസമയം നാളെയാണ് നിങ്ങളുടെ കയ്യിൽ 100 രൂപ കിട്ടുന്നതെന്നുണ്ടെങ്കിലോ ആ 10 രൂപ നിങ്ങളുടെ കയ്യിൽ നഷ്ടപ്പെട്ടില്ലേ? ഇന്നലെ ആ 100 കിട്ടിയിരുന്നെങ്കിൽ അത് 110 ആക്കാൻ പറ്റുമ്പോൾ ആ 10 രൂപ ഉണ്ടാക്കാനായിട്ടുള്ള അവസരം നിങ്ങളുടെ കയ്യിൽ നിന്ന് പോവാണ്. അപ്പോൾ വീണ്ടും ഇതൊക്കെ ഇങ്ങനത്തെ റീസൺ കൊണ്ടാണ് ബാങ്ക് നിങ്ങളോട് എല്ലാ മാസവും 10,000 അടയ്ക്കാനായിട്ട് പറയുന്നത്. കാരണം ബാങ്കിനെ അറിയാം, ഈ മാസം എനിക്ക് ഇവൻ്റെ കയ്യിൽ നിന്ന് ഒരു 10,000 കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഈ 10,000 വേറെ ആർക്കെങ്കിലും ലോൺ കൊടുത്തിട്ട് അതിന് 10,000 അടുത്ത മാസം എനിക്ക് ഒരു 10,100 ആക്കാനായിട്ട് പറ്റും എന്ന് ബാങ്കിനറിയാം. അല്ലെങ്കിൽ ബാങ്ക് ആ പൈസ കൊണ്ട് വേറെ വല്ല ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യും, എന്നിട്ട് അടുത്ത മാസം ആകുമ്പോഴേക്കും ബാങ്ക് ആ 10,000-നെ ഒരു 11,000 ആക്കിയിട്ടുണ്ടാവും. അപ്പോൾ ബാങ്കിന് ഈ 10,000 എത്ര നേരത്തെ കിട്ടുന്നോ അത്രയും നല്ലത്. അതേസമയം നമ്മൾ എല്ലാ എമൗണ്ടും കൂടി ഒന്നിച്ച് അവസാനം അടയ്ക്കാന്ന് പറഞ്ഞാൽ ബാങ്ക് സമ്മതിക്കില്ല. കാരണം ബാങ്കിനറിയാം ഇന്ന് ആ കാശ് കിട്ടുന്നതാണ് നാളെ കാശ് കിട്ടുന്നതിനൊക്കെ നല്ലതെന്ന്. അപ്പോൾ ബാങ്ക് നമ്മളെ സത്യം പറഞ്ഞാൽ പറ്റിക്കുകയാണെന്നല്ല ഞാൻ പറയാം, അതാണ് ബാങ്കിൻ്റെ സിസ്റ്റം. ബാങ്ക് നമ്മളുടെ കയ്യിൽ നിന്ന് മേടിക്കുന്ന കാശ് കൊണ്ട് നമ്മൾ കൊടുക്കുന്നതിനേക്കാൾ വളരെ കൂടുതൽ അവർ ഉണ്ടാക്കുന്നുണ്ട്. ഇനി പിന്നീട് ബാങ്ക് നമ്മളെ പറ്റിക്കുന്ന ഒരു സ്കീമാണ് ഈ no cost EMI അല്ലെങ്കിൽ zero cost EMI എന്ന് പറയുന്നത്. ഇത് ബാങ്കുകളും അതേമാതിരി തന്നെ സാധനങ്ങൾ വിൽക്കുന്ന ആളുകളൊക്കെ നമ്മളെ ഇത് വെച്ചിട്ട് ചെറിയ രീതിയിൽ പറ്റിക്കുന്നുണ്ട്. ഇത് മറ്റേ ഇൻട്രസ്റ്റ് റേറ്റിൻ്റെ അത്ര ഗഡുവായിട്ടുള്ളൊരു കാര്യമല്ല, അല്ലെങ്കിൽ അത്ര പ്രശ്നമുള്ള കാര്യമില്ലെങ്കിലും സ്റ്റിൽ ഫ്രീ ആയിട്ട് നമുക്ക് ആരും ഒന്നും ചെയ്തു തരാനായിട്ട് പോണില്ല. അത്രയും നിങ്ങൾ ആലോചിച്ചാൽ മതി. Zero cost EMI എന്ന് പറഞ്ഞാൽ നമുക്ക് സേവനം ചെയ്യാനായിട്ടല്ല ബാങ്ക് ഇരിക്കണേ. അപ്പോൾ എന്തുകൊണ്ടാണ് അവർ zero cost EMI നമുക്ക് തരുന്നത്? അതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ ഈ zero cost EMI തന്നെ പല രീതിയിൽ ഇവർ നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ച് പറ്റിക്കുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നിങ്ങളൊരു ഫോൺ മേടിക്കാൻ പോകണമെന്ന് വിചാരിക്കുക. ആ ഫോണിൻ്റെ വില 1,20,000 രൂപയാണെന്ന് വിചാരിക്കുക. നിങ്ങൾ കടക്കാരനോട് പറയാണ് എനിക്ക് ഈ ഫോൺ വേണമെന്ന്. അപ്പോൾ കടക്കാരൻ പറയും ഓക്കെ, ഞങ്ങൾക്കൊരു zero cost EMIയുടെ ഓപ്ഷൻ ഉണ്ട്, എല്ലാ 28 ദിവസം കൂടുമ്പോൾ നിങ്ങൾ 10,000 രൂപ വെച്ചിട്ട് അടച്ചാൽ മതിയെന്ന്. അപ്പോൾ നിങ്ങൾ ആലോചിക്കുമ്പോൾ 28 ദിവസം ഒരു മാസം ഉണ്ട്, അപ്പോൾ അങ്ങനെ 12 മാസത്തേക്ക് അടച്ചു കഴിഞ്ഞാൽ 1,20,000 രൂപ നിങ്ങൾക്ക് ഓരോ മാസം 10,000 അടച്ചാൽ മതി, 1,20,000 രൂപ വർഷാവസാനം വഴിക്ക് അടച്ചു തീർത്ത് ഫോൺ കിട്ടുന്നത്. പക്ഷെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, 28 ദിവസം അടയ്ക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ശരിക്കും ഒരു വർഷം മൊത്തം അടയ്ക്കുമ്പോൾ നിങ്ങൾ ശരിക്കും എത്ര ഇൻസ്റ്റാൾമെൻറ്റ് അടയ്ക്കണം? 12 ഇൻസ്റ്റാൾമെൻ്റ് അല്ല നിങ്ങൾ അടയ്ക്കേണ്ടി വരിക, 13 ഇൻസ്റ്റാൾമെൻറ്റ് നിങ്ങൾ അടയ്ക്കേണ്ടി വരും. ഒരു വർഷത്തിൽ 365 ദിവസമല്ലേ ഉള്ളത്. 28 × 12 എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് 330 അല്ലെങ്കിൽ 335 ദിവസമാണ് വരിക. ഒരു 30 ദിവസം കൂടി ബാക്കിയുണ്ട് അവിടെ. അപ്പം നിങ്ങൾ 13ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് അടച്ചു കഴിഞ്ഞാലാണ് ഈ ഒരു വർഷം തീരുക. അതായത് 28 × 13 ആകുമ്പോഴാണ് ഒരു വർഷം കംപ്ലീറ്റ് ആവുക. അപ്പോൾ നിങ്ങൾ നെറ്റ് ഇഫക്റ്റിൽ 10,000 വെച്ച് അടയ്ക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ 13 ഇൻസ്റ്റാൾമെൻറ്റ് അടയ്ക്കണം. അതായത് 1,30,000 നിങ്ങൾ അടയ്ക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾ 10,000 രൂപ കൂടുതലാണ് കൊടുക്കുന്നത്. ബാങ്കിന് ഇൻട്രസ്റ്റ് അവിടെ കിട്ടിക്കഴിഞ്ഞു. 1,20,000-ൻ്റെ ലോൺ എടുത്തിട്ട് നിങ്ങൾ ഒരു വർഷം കഴിയുമ്പോൾ 1,30,000 അടയ്ക്കണം. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു 10% താഴെ നിങ്ങൾ ഇൻട്രസ്റ്റ് അവിടെ അടയ്ക്കുന്നുണ്ട്. ബാങ്കിന് അവിടെ ഇൻട്രസ്റ്റ് കിട്ടിക്കഴിഞ്ഞു. ഇതാണ് ഒരു സീറോ കോസ്റ്റ് EMIയുടെ സംഭവം എന്ന് പറയുന്നത്. ഇനി വേറെ zero cost EMI ആയിട്ട് പറയാം. നിങ്ങൾ 60,000 രൂപയുടെ സാധനം മേടിക്കുകയാണ്. 60,000 രൂപയുടെ സാധനം മേടിക്കുമ്പോൾ ബാങ്ക് ഒരു അല്ലെങ്കിൽ 60,000 പോണ്ട, ഒരു 10,000 രൂപയുടെ സംഭവം മേടിക്കുകയാണെന്ന് വിചാരിക്കുക. 6 മാസത്തേക്ക് ബാങ്ക് നിങ്ങൾക്ക് ലോൺ തരാണ്. അപ്പോൾ zero cost EMI ആണ് ഇവിടെ. പക്ഷെ ആ ഒരു കാര്യമുള്ളൂ, പ്രോസസ്സിങ് ഫീ എന്ന് പറഞ്ഞിട്ട് ഇവർ 500 രൂപ മേടിക്കും. അപ്പോൾ നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ 10,000 രൂപയുടെ എത്ര ശതമാനമാണ് 500? 5% 500. അതും 6 മാസത്തിനുള്ളിൽ ബാങ്കിന് കിട്ടുന്നുണ്ട് ഈ 5% എന്ന് പറയുന്നത്. അപ്പോൾ വീണ്ടും അത് ഒരു വർഷമായി കഴിയുമ്പോൾ ബാങ്കിന് അതിനേക്കാൾ കൂടുതലാണ് അവിടെ കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഇവിടെയും no cost EMI എന്നുണ്ട് സംഭവം. ഈ പ്രോസസ്സിങ് ഫീ എന്ന് പറഞ്ഞിട്ടൊരു സാധനം മേടിക്കുന്നതും വീണ്ടും ഇൻട്രസ്റ്റ് ആയിട്ട് തന്നെയാണ് പോകുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ നിങ്ങൾ ഇൻട്രസ്റ്റ് എങ്ങനെ പോയാലും കൊടുക്കുന്നുണ്ട്. പിന്നെ റയറസ്റ്റ് ഓഫ് the rarest കേസിൽ നിങ്ങൾക്ക് zero cost EMI actually കിട്ടുന്നുണ്ടാവും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഈ ബിഗ് ബില്യൺ ഡേയോ ആമസോണിൽ ഗ്രേറ്റ് ഇന്ത്യൻ സെയിലൊക്കെ നടക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. അങ്ങനത്തെ സിറ്റുവേഷനിൽ നിങ്ങൾ നോക്കുകയാണ്, 1 ലക്ഷം രൂപയുടെ ഒരു ഫോൺ മേടിക്കുകയാണ്. നിങ്ങൾ 1 ലക്ഷം രൂപയുടെ ഫോൺ മേടിക്കുമ്പോൾ നിങ്ങൾ 10 മാസത്തിനുള്ളിൽ 1 ലക്ഷം രൂപ കൊടുത്താൽ മതി എന്നൊരു no cost EMI scheme ഒക്കെയാണെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ ഓരോ മാസം 10,000 രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്, 10 മാസം കഴിയുമ്പോൾ 1 ലക്ഷം കൊടുക്കുന്നുണ്ട്. അവിടെ നിങ്ങൾ ആ ഫോണിൻ്റെ വില വേറെ സ്ഥലത്ത് കമ്പയർ ചെയ്ത് നോക്കി, വേറെ എല്ലാ സ്ഥലത്തും 1 ലക്ഷം രൂപയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഇൻ റിയാലിറ്റി അത് no cost EMI ആണ്. അവിടെ നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് ഒരു ഇൻട്രസ്റ്റ് ഒന്നും പോവണില്ല. പക്ഷെ അവിടെ അപ്പോഴും ബാങ്കിന് ആ ഫ്ലിപ്കാർട്ടോ ആമസോണോ ആ പ്ലാറ്റ്ഫോം ആ ഒരു ഇൻട്രസ്റ്റ് ബെയർ ചെയ്ത് ബാങ്കിന് അത് കൊടുക്കുന്നുണ്ട്. കാരണം ബാങ്ക് ചിലപ്പോൾ ഒരിക്കലും, ബാങ്ക് ചിലപ്പോഴെന്നല്ല, ഒരിക്കലും ബാങ്ക് ആർക്കും ഫ്രീ ആയിട്ട് കാശ് കൊടുക്കില്ല. അപ്പോൾ ആ കോസ്റ്റ് അവിടെ ബെയർ ചെയ്യുന്നത് ഫ്ലിപ്കാർട്ടോ അല്ലെങ്കിൽ ആമസോണോ ആണ്, നിങ്ങളത് ബെയർ ചെയ്യുന്നില്ല എന്നുള്ളൂ. അങ്ങനത്തെ സിറ്റുവേഷനിൽ no cost EMI കുഴപ്പമില്ലാത്തൊരു സംഭവം. അപ്പോൾ ഇതൊക്കെയാണ് നോ കോസ്റ്റ് EMIയിൽ ബാങ്കുകാർ ചെയ്യുന്ന തട്ടിപ്പ്. ഇനി അടുത്തത് ഏറ്റവും അവസാനത്തെ ക്രെഡിറ്റ് കാർഡ് എടുക്കുമ്പോൾ വരുന്നൊരു പ്രശ്നമാണ്. നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് എടുത്തു എന്ന് വിചാരിക്കുക. ക്രെഡിറ്റ് കാർഡ് എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു മാസം നിങ്ങൾ ഒരു 10,000 രൂപയുടെ ബില്ല് നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് കൊണ്ട് സ്വൈപ്പ് ചെയ്ത് 10,000 രൂപയുടെ സാധനം മേടിച്ചു. ഒരു മാസം അവസാനം തീരുമ്പോൾ നിങ്ങൾ ആ 10,000 രൂപ അടച്ചാൽ വേറെ കുഴപ്പമൊന്നുമില്ല. ക്രെഡിറ്റ് കാർഡ് എടുക്കുന്നത് വളരെ നല്ല കാര്യമാണ്. പക്ഷേ എങ്ങാനും നിങ്ങൾ ഈ 10,000 രൂപ അടയ്ക്കാനായിട്ട് വിട്ടുപോയി അല്ലെങ്കിൽ ലേറ്റായി എന്ന് വിചാരിക്കുക. ലേറ്റായി കഴിഞ്ഞാൽ ബാങ്ക് നമുക്ക് അവിടെ ഒരു ഓപ്ഷൻ പ്രൊവൈഡ് ചെയ്യും. മിനിമം ഡ്യൂ എമൗണ്ട് എന്ന് പറഞ്ഞിട്ടൊരു എമൗണ്ട് ഉണ്ടാവും. അതായത് നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡിൻ്റെ സേവനം ഉപയോഗിക്കുന്നതിന് തടസ്സം വരാതിരിക്കാനായിട്ടും ലേറ്റ് ചാർജസ് എന്ന് പറഞ്ഞിട്ടൊരു ഫൈൻ ഉണ്ട്. ആ ഫൈൻ എമൗണ്ട് വരാണ്ടിരിക്കാനായിട്ട് അവർ നിങ്ങളോട് ചെറിയ എമൗണ്ട് ഈ മിനിമം എമൗണ്ട് ഡ്യൂ എന്ന് പറഞ്ഞിട്ടൊരു കാറ്റഗറിയിൽ അടയ്ക്കാനായിട്ട് പറയും. ഇപ്പോൾ 10,000 രൂപയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ മിനിമം എമൗണ്ട് ഡ്യൂ 500 രൂപയായിരിക്കും. യൂഷ്വലി 5 to 10% താഴെയായിരിക്കും ഈ മിനിമം എമൗണ്ട് ഡ്യൂ എന്ന് പറഞ്ഞിട്ട് വരാം. ഇപ്പോൾ 10,000 രൂപ നിങ്ങൾ അടയ്ക്കേണ്ടത് നിങ്ങൾ 500 രൂപയാണ് അടയ്ക്കണുള്ളൂ. ബാക്കി 9,500 രൂപ നിങ്ങൾ അടയ്ക്കണില്ല. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത മാസം വീണ്ടും കാർഡ് ഉപയോഗിക്കാം, ലേറ്റ് ചാർജിൻ്റെ ഫീ വരണില്ല. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ലേറ്റ് ചാർജിൻ്റെ ഫീ മാത്രമാണ് വരാത്തുള്ളൂ. ബാക്കി 9,500 രൂപയുടെ പുറത്ത് ഇൻട്രസ്റ്റ് അവിടെ കാൽക്കുലേറ്റ് ആവുന്നുണ്ട്. ക്രെഡിറ്റ് കാർഡിന് ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കൂടുതലാണ്. നോർമൽ ലോൺ എടുക്കുന്ന മാതിരിയൊന്നുമല്ല. നോർമൽ ലോൺ വർഷം 12ഓ 13ഓ 15ഓ ശതമാനമാണ് ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ ക്രെഡിറ്റ് കാർഡിന് ചിലപ്പോൾ 35ഓ 40ഓ ശതമാനമൊക്കെയാണ് ഇൻട്രസ്റ്റ് റേറ്റ് വരിക.
അപ്പോൾ നിങ്ങൾ ഈ 9,500 രൂപയുടെ പുറത്ത് ചിലപ്പോൾ 40% നിങ്ങൾ ഇൻട്രസ്റ്റ് അടയ്ക്കേണ്ടി വരാം. നിങ്ങൾ ആലോചിച്ച് നോക്കി എത്ര വലിയ എമൗണ്ടാണ് ഇൻട്രസ്റ്റ് അടയ്ക്കേണ്ടി വരാമെന്ന്. നിങ്ങൾ എന്നിട്ട് ഈ 9,500 രൂപ അടയ്ക്കാണ്ട് നിങ്ങൾ എടുത്തു വെച്ച് കഴിഞ്ഞാൽ ഈ 9,500-ന് പുറമെ പിന്നെ നിങ്ങൾ പുതിയ അടുത്ത മാസത്തേക്ക് നിങ്ങളൊരു പുതിയ ട്രാൻസാക്ഷൻ നടത്തിയെന്ന് വിചാരിക്കും. ഇപ്പോൾ ജനുവരിയിൽ നിങ്ങൾ 10,000 രൂപ ട്രാൻസാക്ഷൻ നടത്തി 500 രൂപ മിനിമം എമൗണ്ട് ഡ്യൂ അടച്ചു. ഫെബ്രുവരിയിലേക്ക് 9,500 നിങ്ങൾ മാറ്റി വെച്ചു അടയ്ക്കാണ്ട്. പിന്നെ ഫെബ്രുവരിയിൽ നിങ്ങൾ എന്തൊരു ട്രാൻസാക്ഷൻ നടത്തിയാലും, നിങ്ങൾ 1000 രൂപയ്ക്ക് ഒരു സാധനം മേടിച്ചാലും ആ 1000 രൂപയ്ക്ക് ഇൻട്രസ്റ്റ് ഫ്രീ പീരീഡ് എന്ന് പറഞ്ഞിട്ടുള്ള ക്രെഡിറ്റ് കാർഡിൻ്റെ ഒരു ബെനിഫിറ്റും കിട്ടില്ല. പിറ്റത്തെ മാസം നിങ്ങൾ 1000 രൂപയ്ക്ക് സാധനം മേടിച്ചാൽ 9,500 പ്ലസ് ഈ 1000 10,500 രൂപയുടെ ഇൻട്രസ്റ്റ് നിങ്ങൾ അവിടെ അടയ്ക്കേണ്ടി വരും. അല്ലാണ്ട് ഫെബ്രുവരി ആകുമ്പോൾ നിങ്ങളുടെ ആദ്യം തൊട്ട് റീസെറ്റ് ആയിട്ട് പിന്നെ നിങ്ങൾ ആ 1000-ന് മാത്രം, ആ മാസം നടത്തുന്ന ട്രാൻസാക്ഷൻ 1000-നോ 2000-നോ മാത്രമല്ല ഇൻട്രസ്റ്റ് അടയ്ക്കേണ്ടി വരിക. കഴിഞ്ഞ മാസത്തെ 9,500-നും കൂടി കൂട്ടിയിട്ട് ഈ മാസം അടയ്ക്കേണ്ടി വരും. ആ മാസം നിങ്ങൾ അടച്ചില്ലെങ്കിൽ അത് വീണ്ടും പിറ്റത്തെ മാസത്തേക്ക് നിങ്ങൾ ആ അതിൻ്റെയും കൂടി ഇൻട്രസ്റ്റ് വീണ്ടും കൂട്ടിയിട്ട് വരും. അപ്പോൾ ഇൻട്രസ്റ്റ് കുമിഞ്ഞു കൂടാണ് ചെയ്യുന്നത്, പ്രിൻസിപ്പൽ എമൗണ്ടും കുമിഞ്ഞു കൂടാണ് ചെയ്യുന്നത്. ഭയങ്കര വലിയൊരു എമൗണ്ടിലേക്ക് പോകുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന മാതിരി ഒരു ചെറിയ എമൗണ്ടിലേക്കൊന്നും നിൽക്കില്ല. 10,000 രൂപയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളത് അടയ്ക്കാണ്ട് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു വർഷം കഴിഞ്ഞാൽ ചിലപ്പോൾ അത് 20,000 30,000 40,000 രൂപ അടയ്ക്കേണ്ട സ്ഥിതി വന്നാൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, എടുത്ത എമൗണ്ടിൻ്റെ ഒരു 10 ഇരട്ടി അല്ലെങ്കിൽ 5 ഇരട്ടി അടയ്ക്കേണ്ടി വരും. ഇതാണ് ക്രെഡിറ്റ് കാർഡിൽ ബാങ്കുകാർ ചെയ്യുന്നൊരു തട്ടിപ്പെന്ന് പറയുന്നത്. അതിന് പുറമെ ലേറ്റ് ചാർജ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം വരും. ഈ മിനിമം എമൗണ്ട് ഡ്യൂ അടച്ചില്ലെങ്കിലാണ് ഈ ലേറ്റ് ചാർജ് വരിക. ലേറ്റ് ചാർജ് വന്നു കഴിഞ്ഞാൽ അത് ഫിക്സഡ് ആണ്. ഇപ്പോൾ 10,000 രൂപ വരെ 500 രൂപ, 10,000-ന് മുകളിൽ 1000, അങ്ങനെ പറഞ്ഞിട്ട് ലേറ്റ് ചാർജ് ഫിക്സഡ് ആണ്. ഈ ലേറ്റ് ചാർജസിന് മുകളിൽ 18% GST അവിടെയും മേടിക്കും. ഒന്ന് ആലോചിച്ച് നോക്കി എത്ര വലിയ അടിപൊളിയായിട്ടാണ് ബാങ്കുകാർ നമ്മുടെ കയ്യിൽ നിന്ന് കാശ് പിഴിയുന്നതെന്ന്. അപ്പോൾ ഇതൊക്കെ ഞാൻ കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളൂ. ഇങ്ങനെ കുറേ അധികം കേസുകളിൽ ബാങ്ക് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഓരോ കാര്യത്തിനെ കുറിച്ച് നിങ്ങൾ വെൽ അവെയർ ആയിരിക്കണം. ബാങ്കുകാരോട് ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കണം. അവരായിട്ട് ഇങ്ങോട്ട് നമുക്ക് ഉപകാരം ഉണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും പറഞ്ഞു തരില്ല. നമ്മൾ അങ്ങോട്ട് 10ഓ 20ഓ 30ഓ വട്ടം ചോദിച്ചാലും ഒരു കുഴപ്പമില്ല. അവർ നമ്മളെ സേവിക്കാനായിട്ടാണ് ബാങ്കുകാർ ഇരിക്കുന്നത്. നമ്മളവരുടെ കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ട എല്ലാ സർവീസും അവർ ചെയ്തു തരണം. അപ്പം നമ്മളെ പറ്റിക്കാണ്ടിരിക്കാനായിട്ട് നമ്മൾ തന്നെ നോക്കണം, ബാങ്കുകാരെ അത് നോക്കില്ല. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കുക. നിങ്ങൾ കൂടുതൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാത്ത വല്ല കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് സെക്ഷനിൽ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് അറിയുന്ന കാര്യമാണെന്നുണ്ടെങ്കിൽ ഞാൻ ഡൗട്ട് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു, വീഡിയോ ഹെൽപ്ഫുൾ ആയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.